Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ. അപ്പോൾ കാടൻമുട്ട ഉണ്ടാക്കി, പിന്നെ കുറച്ച് ഇന്നലത്തെ റോസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ, കുടലിൻ്റെ റോസ്റ്റാണ്. അപ്പോൾ അത് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ചൂടാക്കി എടുത്തു. പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചായയൊക്കെ തിളപ്പിച്ചു. പിന്നെ ഒരുപാട് ജോലിയുള്ളത് കാരണം പെട്ടെന്നാണ് എല്ലാം. അപ്പോൾ നമ്മളിന്ന് നനച്ചുകുളിയാണ്, നമ്മുടെ ramadanഒക്കെ വരുമല്ലേ. അപ്പോൾ അതിനുവേണ്ടി പെട്ടെന്ന് ഞാൻ ഹാൻഡ് വാഷ് ചെയ്യുന്നതിൻ്റെ അവിടുത്തെ ടർക്കിയൊക്കെ എടുത്ത് മാറ്റി കഴുകാൻ ഇട്ടെടുത്തു. പിന്നെ അടുത്തത് കൊണ്ടുവന്നിട്ടു. പിന്നെ ഒരുപാട് ജോലി എന്ന് വെച്ചാൽ ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. പിന്നെ ഈ മിററൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തു. അപ്പോൾ അക്കുട്ടനാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അമ്മു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എന്നാലും അക്കുട്ടനാണ് ക്ലീനാക്കി തരുന്നത് കേട്ടോ. അങ്ങനെ അക്കുട്ടനും ഞാനും കൂടെ കുറേ ബെഡ്ഷീറ്റും എല്ലാം തുണിയും എല്ലാം കൊണ്ട് മോളി വാഷിംഗ് മെഷീനിൽ കഴുകാനിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ബെഡ്റൂമിലോട്ടാണ് കയറുന്നത് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം ഒന്ന് വലിച്ചു വാരി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴുകാനെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ramadan വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് തന്നെ നമുക്ക് തന്നെ അറിയത്തില്ല. എല്ലാ ഒരുക്കങ്ങളും നമ്മളൊരു ഒരാഴ്ച മുമ്പേ തുടങ്ങത്തില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങൾ രാവിലെ മുതൽ ഞങ്ങൾ ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്ത് ചെയ്ത് തീരുന്നില്ല. അങ്ങനെ ഓരോന്നോരോന്നും വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ അക്കു അമ്മു എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ എടുത്ത് കഴുകാനിട്ടു. അത് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു. അപ്പോൾ അത് കഴുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ക്ലീനിങ് ചെയ്യാമെന്ന് വെച്ചാൽ എല്ലാം വലിച്ചു വാരി ഞങ്ങൾ താഴെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്കൂട്ടനാണെങ്കിൽ വാക്വം ക്ലീനർ വെച്ച് എല്ലാ ഡസ്റ്റും ഒന്ന് എടുത്ത് തരുവാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ വിചാരിച്ചു ഈ കബോർഡുകളെല്ലാം ടിന്നർ ഇട്ട് തുടയ്ക്കാമെന്ന്. ടിന്നർ ഇട്ട് ഇങ്ങനെ കോട്ടൺ തുണി വെച്ച് തുടയ്ക്കാമെങ്കിൽ പെട്ടെന്ന് ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകും. പിന്നെ അടുത്ത ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് ഞാൻ കഴുകാൻ വാഷിംഗ് മെഷീനിലിട്ടു. എന്നിട്ട് അക്കൂട്ടൻ ഇരുന്ന് ഓരോ ജനലിൻ്റെയും ഇങ്ങനെ കമ്പികൾ ഇങ്ങനെ തുടച്ചെടുക്കുവാണേ. അപ്പോൾ ആ സമയം ഞാൻ വിചാരിച്ചു ഞാൻ ഓരോ കതകിൻ്റെ ഡോറെല്ലാം ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കാം എന്ന് വെച്ച് ഞാൻ ടിന്നറിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് ഇപ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും, പൊടിയൊക്കെ പെട്ടെന്ന് പോയും കിട്ടും, നമുക്കൊരു തെളിച്ചം ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ വെള്ളം ചേർക്കാതെ ടിന്നറിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അക്കൂട്ടനാണെങ്കിൽ നമ്മുടെ എന്താണ് ഇത് എന്താ ചെറിയ ഇതുണ്ടല്ലോ കുഷ്യൻ പോലത്തെ, അതിനകത്ത് മൊത്തം ഡസ്റ്റ്, അത് കഴുകാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം വാക്വം ക്ലീനർ വെച്ച് വാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ ഞങ്ങളുടെ റൂമിലോട്ട് പിന്നെ ചെയ്യാൻ വേണ്ടി വന്നു. ഞങ്ങളുടെ റൂമിൽ മൊത്തം പൊടിയാണ്. അങ്ങനെ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട്, ഞങ്ങളങ്ങനെ വിൻഡോ ഓപ്പൺ ചെയ്യാറില്ല കേട്ടോ. ഓപ്പൺ ചെയ്താൽ മൊത്തം കൊതുകും വീടിനകത്തോട്ട് കയറുന്നതാണ്, ഓപ്പൺ ചെയ്യത്തില്ല. അങ്ങനെ അക്കൂട്ടനാണെങ്കിൽ കബോർഡിൻ്റെ മുകളിലൊക്കെ കയറി നിന്നാണ് തുടയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ എടുത്ത് വെച്ച് കഴിച്ചത്. ഇത് ഫ്രിഡ്ജിലിരുന്നതാണ്. ഇന്നലെ ഇക്ക വാങ്ങിച്ചു, വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോഴാണ് ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ റൂമിൽ പോയി കബോർഡുകളൊക്കെ അവിടെ ഇരുന്ന ഓരോ സ്ഥാനത്തും ഇരുന്ന എല്ലാം മാറ്റി മാറ്റി വെച്ചിട്ട് ഓരോന്നും ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെച്ച് തുടയ്ക്കാത്തത് കാരണം നല്ല പെട്ടെന്ന് ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ ഇത് കിച്ചുവിൻ്റെ റൂമാണ്. കിച്ചുവിൻ്റെ റൂമിലും എല്ലാം വലിച്ചു വാരിയിട്ട് ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ മാറ്റിയിട്ട് പിന്നെ ഞാൻ വേറെ ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ച് നല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നമ്മൾ വലിച്ചു വാരി ഇട്ടിട്ട് ഓരോന്നും ക്ലിയർ ആക്കി ക്ലിയർ ആക്കി എടുക്കണ്ടേ. പിന്നെ ഇത് അക്കുൻ്റെയും അമ്മുൻ്റെയും ബെഡ്റൂമാണ്. അവിടെയും വന്ന് ബെഡ്ഷീറ്റും പില്ലോ കവറും ബെഡ് സ്പ്രെഡും എല്ലാം കഴുകാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വാഷിംഗ് മെഷീൻ ഇട്ട് നമുക്ക് കഴുകാനൊക്കെ പറ്റത്തില്ല. അപ്പോൾ ഓരോന്നോരോന്ന് കഴുകി മാറ്റിയതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വാട്ടർമെലൻ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കഴിക്കുന്നത്. എനിക്ക് കുഴപ്പമില്ല, മക്കൾക്ക് ടയേർഡാവുന്നെന്ന് പറഞ്ഞ് അവർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ അതിനുശേഷം അക്കൂട്ടം വന്ന് എനിക്ക് നമ്മുടെ സെറ്റി മൊത്തം വാക്വം ക്ലീനർ വെച്ചൊന്ന് വാക്ക് ചെയ്ത് തരുവാണ്. മൊത്തം പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ക്ലീനായി. അതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കുറച്ച് ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ക്യാബേജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ആ സമയത്ത് മക്കൾക്ക് ജോലി ഞാൻ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ആ സമയം ഞാൻ പെട്ടെന്ന് ഒരു അരമണിക്കൂർ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് കുറച്ച് ക്യാബേജൊക്കെ കട്ട് ചെയ്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്യാബേജൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇന്നലത്തെ കുടൽ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും പതപ്പും എല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് തിളപ്പിച്ചൂറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചൂടുവെള്ളത്തിലും മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ചൂറ്റി എടുക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, അത് പുഴുങ്ങാൻ വെച്ചു. ആ സമയത്ത് നമ്മുടെ എന്താ ഇവിടെ എല്ലാം തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മോരുകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കപ്പ പുഴുങ്ങിയെടുത്തു, ചോറ് വെന്തു, അതുപോലെ തന്നെ കുടൽ കറി റെഡി ആവുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് അപ്പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ബീഫ് കറി നമ്മൾ ഇരുന്നതാണ്. അപ്പോൾ ഇന്നലെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വെച്ച് കറി വെക്കാമെന്ന് വിചാരിച്ച് അതും പെട്ടെന്ന് തന്നെ കറി വെച്ചു. അപ്പം മക്കൾ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്നെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ കുറച്ച് മസാല പുരട്ടിയ മത്തി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. പിന്നെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം പിന്നെ അതിനുശേഷം പിന്നെ ഞാനിനി ജോലി ചെയ്യാൻ ബാലൻസ് പോകണം കേട്ടോ. അപ്പം ഞാനടുത്ത് ലഞ്ചെല്ലാം ഉണ്ടാക്കി ടേബിളിൻ്റെ പുറത്തെടുത്ത് വെക്കാമെങ്കിൽ പെട്ടെന്ന് ഇക്ക വരുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചിട്ട് ബാലൻസ് ജോലി ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് വെച്ച് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് വീഡിയോ എടുത്ത് കാണിച്ചു തന്നാണ് കേട്ടോ. എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന്. മോരുകറി, ക്യാബേജ് തോരൻ, സാമ്പാർ, അതുപോലെ തന്നെ കുടൽ കറി, മത്തി ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അക്കുവിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കളിക്കാൻ വിളിക്കാൻ വേണ്ടി. അപ്പം അതിന് ശേഷം പിന്നെ അക്കു പോയില്ല. അക്കു പറഞ്ഞു അക്കുവിന് ജോലി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലായിടും നമ്മൾ ramadan വരുമ്പോഴാണല്ലോ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്. അത് അല്ലാത്ത സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു ക്ലീനിങ്ങേ ഉണ്ടാവത്തുള്ളല്ലോ. അപ്പോൾ ramadan മാസത്തിൽ നമ്മൾ ഡീപ്പായിട്ട് അങ്ങ് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ ഫ്രണ്ടിലത്തെ ഡോറാണ്. അപ്പോൾ അതൊക്കെ ഓരോന്നും ഞാനിങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ അവിടുത്തെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, ഒരു പാർട്ടീഷന് അവിടെ വെച്ചിരുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് മാറ്റി അവിടെ ഒന്ന് തുടച്ച് ക്ലീനാക്കി അവിടെ എല്ലാം മൊത്തം. ഞാൻ എല്ലാ വീഡിയോസും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇനി ഒരുപാട് വീഡിയോസ് ഉണ്ട്, പക്ഷേ ഞാൻ എല്ലാം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കും, അത് കാരണമാണ്. പിന്നെ നമ്മളവിടെ വെച്ചിരുന്ന ഇങ്ങനെ പ്ലാന്റ്സ് പോലത്തെ ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തു, കാരണം അതിനകത്ത് മൊത്തം ഡസ്റ്റാണ്. അപ്പോൾ അതെല്ലാം വാഷ് ചെയ്യാനിട്ടു. പിന്നെ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തു. പിന്നെ കിച്ചണിലെ കബോർഡുകളൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ജോലിയുണ്ട്, പക്ഷേ ഇതിനിടയ്ക്ക് എല്ലാം കൂടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് കാരണമാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്. അതിനുശേഷം അമ്മു മോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അമ്മുവാണ് മോപ്പ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ടി വിയുടെ അകത്ത് പാട്ടൊക്കെ വെച്ച് എന്താ ഹോം തിയേറ്ററിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ബോറടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാം ക്ലീനാക്കി ഞങ്ങൾ കുറച്ച് ഊതൊക്കെ പുകച്ചു. എന്നിട്ട് ഫാനൊക്കെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അമ്മു സ്റ്റെപ്പൊക്കെ ഇങ്ങനെ മോപ്പ് ചെയ്ത് മോപ്പ് ചെയ്തെടുത്ത് താഴോട്ട് വരികയാണ്. അപ്പോഴേക്കും ദേ ജിജോ വന്നിട്ടുണ്ടായിരുന്നു. പൂച്ചയ്ക്ക് ഫുഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൂച്ചയ്ക്ക് ഫുഡും വാങ്ങിച്ചുകൊണ്ട് ജിജോ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് വൈകുന്നേരം ഞങ്ങൾ പിന്നെ ടീയും ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. അലുവ, പിന്നെ അതുപോലെ തന്നെ രണ്ട് കാടമുട്ട എടുത്തിട്ടുണ്ട് എല്ലാവർക്കും കേട്ടോ. പിന്നെ ഇതാണ് ദിൽക്കുഷിൻ്റെ ബ്രെഡൊക്കെയാണ്. അപ്പോൾ കിച്ചു എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചു പുറത്ത് പോയപ്പോൾ ഞാൻ കിച്ചുവിനോട് പറഞ്ഞ് കിച്ചു വാങ്ങിച്ചുകൊണ്ട്, അപ്പോൾ കിച്ചുവിനോട് ഈ പറയാത്ത സാധനം എല്ലാം കിച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതല്ല വാങ്ങിച്ചുകൊണ്ട് വന്നത്, പറയാത്ത സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ക്ലിപ്പ് ഒന്നും ഞാൻ പറഞ്ഞതേ ഇല്ല, ഇവിടെ ഉള്ള സാധനങ്ങളാണ് ക്ലിപ്പും കത്രികയെല്ലാം. പിന്നെ അവൻ പറയാം ഉമ്മയ്ക്ക് ക്യാരറ്റൊക്കെ ഇതാക്കാനാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കുറേ സാധനങ്ങൾ. തേങ്ങ തിരുമുന്നൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കത് യൂസ് ഇല്ല എന്നാലും, പക്ഷെ ഞാൻ കടയിൽ നിന്ന് ആ തേങ്ങ തിരുമ്മിയതൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ഫ്രീസറിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. പക്ഷെ അവൻ എനിക്ക് എവിടെയോ കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നേ ഉമ്മിക്ക് യൂസ് ആവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഈ സാധനം ഇല്ലായിരുന്നു. അപ്പോൾ അവൻ ഞാൻ പറഞ്ഞു എനിക്കിത് തിരുമാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് കാണിച്ചു തരുമോ ഇങ്ങനെയാ തിരുമണ്ടേന്ന് പറഞ്ഞ് കാണിച്ചു തന്നാൽ ടേബിൾ മൊത്തം അഴുക്കാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇരട്ടി ജോലിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അക്കുവും അമ്മുവും കുളിച്ചിട്ട് വന്ന് റെസ്റ്റ് എടുത്ത് TV കാണുകയാണ് കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും ടയേർഡായി. അപ്പം TV കാണുകയാണ്. പിന്നെ അപ്പം ഞാൻ രാത്രിയിലത്തേക്ക് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ രാത്രി നമുക്ക് എന്താണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും നോൺ വെജ് തന്നെയാണ് കേട്ടോ. ആർക്കും ഇവിടെ വെജിറ്റബിൾ ഇഷ്ടമല്ല.
രാത്രിയിൽ ഉണ്ടാക്കുന്നത് മട്ടൻ കറിയാണ്. അപ്പോൾ ഞാനോർത്ത് മട്ടൻ കുറുമ പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് മട്ടൻ വെച്ചിട്ടുണ്ട്. മട്ടൻ കറി നല്ല തിക്കായിട്ട് വെക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുട്ടാണ് രാത്രി ഉണ്ടാക്കുന്നത്, ചിരട്ടപ്പുട്ട്. എനിക്ക് ഇടിയപ്പം ഒന്നും ഉണ്ടാക്കാൻ വയ്യ കേട്ടോ. ആകെ ടയേർഡായി ജോലിയൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മുടെ മട്ടൻ കറി തിക്ക് ഗ്രേവിയോടുള്ളത് റെഡി ആയിട്ടുണ്ട്. പിന്നെ പുട്ട് ഒരുപാട് തേങ്ങ ഇട്ട് പുട്ടുണ്ടാക്കാമെങ്കിൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെങ്കിൽ കഴിച്ചോളൂ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ പുട്ടും ഉപ്പുമാവും ഒന്നും ആർക്കും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പിന്നെ എനിക്ക് വേറെ ഉണ്ടാക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ എല്ലാവരും കഴിക്കുവാണ്. പിന്നെ പുട്ടും മട്ടൻ കറി ആയതുകൊണ്ട് എല്ലാവരും കഴിച്ചോളും. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കണം. അപ്പോഴേക്കും ജിജോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജിജോട് പറഞ്ഞു പുട്ടും മട്ടൻ കറിയാണ് കഴിക്കടാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി കഴിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. അപ്പോഴേക്കും സമയം 9:45 കിച്ചു ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 9:45. പിന്നെ ഞാനും അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം പിന്നെ കുറേ നേരം ഞങ്ങൾ പുറത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് നമ്മുടെ വീടിൻ്റെ പുറത്തൊക്കെ പോയി നിൽക്കുക. നല്ല നാച്ചുറലായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ. അങ്ങനെ ജിജോയും അക്കും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഇനി എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 11:30 12 മണി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇക്കായും ജിജോയും കൂടെ ഇവിടെ ഇരുന്ന് TV കാണുകയാണ്. അപ്പോൾ അമ്മ ഉറങ്ങാൻ പോകാന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ് അമ്മുവിൻ്റെ റൂമിലോട്ട് കയറുകയാണ്. പിന്നെ കിച്ചു അക്കും കൂടെ ഈ റൂമിൽ എന്തോ കഥ പറയുകയാണ്. കിച്ചുവിന് നാണം വരുന്നതുകൊണ്ട് കിച്ചു എന്നോട് പോ പോ വീഡിയോ എടുക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.